മഹാരാഷ്ട്രയിൽ സുപ്രധാന തീരുമാനവുമായി സർക്കാർ. വിദ്യാർത്ഥികൾക്ക് സൈനിക പരിശീലനം നൽകാൻ മഹാരാഷ്ട്ര സർക്കാർ. ഒന്നാം ക്ലാസ് മുതൽ പരിശീലനം നൽകും. കുട്ടികളിൽ ദേശസ്നേഹം, അച്ചടക്കം, ശാരീരിക ക്ഷമത എന്നിവ വളർത്തുകയാണ് ലക്ഷ്യമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. വിരമിച്ച സൈനികർ പരിശീലനത്തിൽ പങ്കാളിയാകും. ഒന്നാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന സൈനിക വിദ്യാഭ്യാസം നൽകാനാണ് നീക്കം. പദ്ധതി വരും ദിവസങ്ങളിൽ ചടങ്ങോടെ തന്നെ സംഘടിപ്പിക്കും. രാജ്യത്തോടുള്ള സ്നേഹം വളർത്തിയെടുക്കാനും ശാരീരിക വ്യായാമം, അച്ചടക്കമുള്ള ജീവിതം തുടങ്ങിയ ദൈനംദിന ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിലെ വിദ്യാർത്ഥികൾക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. ഖത്തറിലെ സാധാരണ തൊഴിലാളികൾക്കായി പെരുന്നാൾ നമസ്കാരവും ആഘോഷ പരിപാടികളുമായി ആഭ്യന്തര മന്ത്രാലയം. ബലി പെരുന്നാളിനോടനുബന്ധിച്ച് ഖത്തറിലെ സാധാരണ തൊഴിലാളികൾക്കായി ആഭ്യന്തര മന്ത്രാലയം വിപുലമായ ആഘോഷപരിപാടികൾ ഒരുക്കുന്നു. ഒന്നാം പെരുന്നാൾ ദിനമായ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് അൽഖോറിലെ ബർവ വർക്കേഴ്സ് സ്പോർട്സ് കോംപ്ലക്സിലും ഏഷ്യന് ടൗണിലും വിവിധ സാംസ്കാരിക പരിപാടികളും ബോധവൽക്കരണ പരിപാടികളും നടക്കുക. ദോഹ ഹമദ് വിമാനത്താവളത്തില് കാഴ്ചയുടെ വിസ്മയമൊരുക്കാന് മൃഗസമ്മേളനം, ഒപ്പം മൃഗങ്ങളുടെ സൈക്കിള് യാത്രയും. കാടിനുള്ളിലെ മൃഗങ്ങളെല്ലാം ഒരു മേശയ്ക്കുചുറ്റും കൂടിയിരിക്കുന്നത് അത്യാധുനിക രീതിയിലുള്ള വിമാനത്താവളത്തില് കാണാന് കഴിഞ്ഞാലെങ്ങനെയിരിക്കും? എന്നാല് അങ്ങനെയൊരു കാഴ്ച കാണാന് ദോഹ ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് വന്നോളൂ. ആനയും കടുവയും സിംഹവും മുതല കുതിരയും ജിറാഫും കുരങ്ങനും വരെ ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കുന്ന അത്യപൂർവ കലാസൃഷ്ടിയാണ് വിമാനത്താവളത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നടി നവ്യ നായർ പങ്കുവച്ച വീഡിയോയ്ക്ക് വ്യാപക വിമർശനം. നടിയുടെ വസ്ത്രധാരണമാണ് ചിലരെ ചൊടിപ്പിച്ചത്. നവ്യയെ ഇങ്ങനെ കാണാൻ കഴിയില്ലെന്നും ഈ വേഷം ഒട്ടും യോജിക്കുന്നില്ലെന്നുമാണ് കമന്റുകൾ. സ്ത്രീകളടക്കമുള്ളവരാണ് നെഗറ്റീവ് കമന്റുകളുമായി എത്തുന്നത്. നവ്യയുടെ രണ്ടാം വരവിലെ ബോൾഡ് ലുക്കിനെ പുകഴ്ത്തുന്നവരാണ് കൂടുതലും. Objection Overruled, Janaki versus State of Kerala teaser പുറത്ത്. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി ചിന്താമണി കൊലക്കേസ് എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും വക്കീൽ കോട്ടണിയുന്ന Janaki V S State of Kerala എന്ന ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തു. സുരേഷ് ഗോപിക്കൊപ്പം അനുപമ പരമേശ്വരൻ, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, അസ്കർ അലി, മാധവ് സുരേഷ് ഗോപി, ബൈജു സന്തോഷ് തുടങ്ങി നീണ്ട താരനിരയും ചിത്രത്തിൽ സുപ്രധാന വേഷങ്ങളിലഭിനയിക്കുന്നു. ചിത്രം ജൂൺ ഇരുപതിന് റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബെൻസിൽ വില്ലൻ വേഷത്തിൽ മലയാളത്തിന്റെ നിവിൻ പോളി. സംവിധായകൻ ലോകേഷ് കനകരാജ് കഥയെഴുതി ഭാഗ്യരാജ് കണ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബെൻസ്. രാഘവ ലോറൻസ് നായകനാവുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. കൈദി, വിക്രം, ലിയോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങുന്ന ലോകേഷ് കനകരാജ് യൂണിവേഴ്സിലെ പുതിയ ചിത്രമായാണ് ബെൻസ് എത്തുന്നത്. വാൾട്ടർ പ്രധാന വേഷത്തിൽ മലയാളത്തിന്റെ യുവതാരം നിവിൻ പോളിയും എത്തുന്നു എന്ന അപ്ഡേറ്റാണ് ഇന്ന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. പ്രേമം എന്ന ഒറ്റച്ചിത്രം കൊണ്ട് തന്നെ തമിഴ്നാട്ടിലും ഒട്ടനവധി ആരാധകരുള്ള നിവിൻ പോളി ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു ക്യാൻവാസിൽ വരുന്ന തമിഴ് ചിത്രത്തിന്റെ ഭാഗമാകുന്നത്.
News desk Zco News.